അപ്പോൾ ഇബ്നു ബാസ് റഹിമഹുല്ലാഹു തആല പറയുന്നത് എന്താണ്? സ്ത്രീകൾക്കും ആ കൂലി കിട്ടും, കാരണം ഒരു വിധി വന്നാൽ അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ബാധക എന്നുള്ള നിലക്കാണ്. എന്നാൽ ഹദീസിൽ എന്ത് ചെയ്തു? പ്രത്യേകം പറഞ്ഞു, ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ട് ഇരുന്ന ആളുകൾക്കാണ് ഈ കൂലി എന്നുള്ളത്. അപ്പോൾ സ്ത്രീകൾ വീട്ടിൽ നിന്ന് വെച്ചിട്ടാണ് നിർവഹിക്കുന്നത്, അപ്പോൾ അവർക്ക് ആ കൂലി കിട്ടൂല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായാലും ഒരു സ്ത്രീ എന്ത് ചെയ്തു? വീട്ടിൽ വെച്ച് സുബഹിസ്കരിച്ചു, എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നവരെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതി, എന്നിട്ട് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ അവരുടെ ആ പ്രവൃത്തി എന്താവൂല, ഒരിക്കലും നഷ്ടാവൂല. അള്ളാഹു അവർക്ക് വമ്പിച്ച കൂലി കൊടുക്കും. ഈ കൂലി കിട്ടോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. എന്നാലും അവർ ചെയ്തതിന് ഒരു നഷ്ടം ചെയ്യുന്നില്ല, അവർക്ക് വരുന്നില്ല. ഇന്നല്ലാഹ ലാ യുദീഉ അജ്റൽ മുഹ്സിനീൻ. സുകൃതങ്ങൾ ചെയ്യുന്ന ഒരാളുടെയും സുകൃതം ചെയ്യൂല, അള്ളാഹു പാഴാക്കി കളയുകയില്ല. അള്ളാഹു ഔദാര്യവാനാണ്, എത്ര വേണമെങ്കിലും നൽകാൻ നമ്മുടെ റബ്ബ് റെഡിയാണ്. എത്ര തന്നാലും തീരുവോ? ഇല്ല. ലൗ അന്ന അവ്വലക്കും വ ആഖിറക്കും വ ഇൻസക്കും വ ജിന്നക്കും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ. ലോകത്തുള്ള ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ, ഒന്നാമത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെ ഒരു സ്ഥലത്ത് നിന്നു, എല്ലാവരും ഓരോ ആവശ്യങ്ങൾ ചോദിച്ചു. ഫഅഅതൈതു കുല്ല ഇൻസാനിൻ മസ്അലതഹു. എല്ലാവർക്കും അള്ളാഹു അവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുത്തു. മാ നഖസ ദാലിക മിൻ ഇൻദി, അതെന്ത് ചെയ്യൂല, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഒന്നും കുറയൂല. ഇല്ലാ കമാ യൻഖുസുൽ മിഖ്ലിയതു ഇദാ ഉദ്ഖില ഫിൽ ബഹർ. ഒരു സൂചി കടലിൽ മുക്കിയാൽ ആ കടലിൽ നിന്ന് എന്തെങ്കിലും കുറയോ? ഒന്നും കുറയൂല. അതുപോലെ അള്ളാഹുവിന്റെ അധികാരത്തിൽ നിന്നോ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ളതിന്നോ ഒരു കുറവും വരൂല എന്നാണ്. അപ്പൊ നമ്മൾ എത്ര ചെയ്യുന്നോ അത്ര കൂലി അള്ളാഹു തരുന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.